ചിലർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ശാപം ഏൽക്കുമോ, ശപിച്ചാൽ ദോഷം വരുമോ, അവർ ശപിച്ചാൽ ഞങ്ങൾക്ക് വല്ലതും പറ്റുമോ, ഭാര്യ ശപിച്ചാൽ ഭർത്താവിന് പറ്റുമോ, അമ്മ ശപിച്ചാൽ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ശാപദോഷങ്ങൾ നമ്മുടെ എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. ശിവഭജനം, അതിശക്തിയുള്ള ശിവഭജനം ശാപദോഷങ്ങൾ പോലും മാറ്റുന്നു. ശാപം ഇപ്പോൾ ഏത് തരത്തിലാണ്, ചില ആളുകളുടെ ഇതെടുത്ത് നോക്കുമ്പോൾ, പ്രശ്നം വെച്ച് നോക്കുമ്പോൾ പ്രശ്നവശാൽ സ്ത്രീ ശാപമൊക്കെ കാണാറുണ്ട്. ചിലർക്ക് മാതൃശാപം, ചിലർക്ക് പിതൃശാപം. മരിച്ചു പോയിട്ടുള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അല്ലാതെ ജീവിച്ചിരിക്കുന്നവർ പരസ്പര ശാപദോഷങ്ങളുണ്ടെങ്കിൽ ശിവഭജനം കൊണ്ട് മാറ്റാൻ പറ്റും. അപ്പം നമുക്കങ്ങനെ ശാപദോഷങ്ങളുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചിലർ വിളിച്ചിട്ട് പറയാറുണ്ട്, എൻ്റെ അമ്മ എന്നെ എപ്പോഴും ശപിക്കുക, എന്നെ അമ്മോട് മിണ്ടാറ് പോലുമില്ല, എൻ്റെ ഭാര്യ എന്നെ എപ്പോഴും ശപിക്കുക, എൻ്റെ മക്കൾ എന്നെ ശപിച്ചു, ഇങ്ങനെ പലരും ശാപങ്ങളെ തിരിച്ചു മറിച്ചു. അപ്പം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ശിവഭജനം, അതിശക്തിയുള്ള ശിവഭജനം നിങ്ങൾ ശിവസ്തോത്രങ്ങൾ, ശിവഭജനങ്ങൾ ചെല്ലാം. പിന്നെ ശിവൻ്റെ അഷ്ടോത്തര ശതനാമാവലി, 108 നാമങ്ങളുള്ള അഷ്ടോത്തര ശതനാമാവലി മന്ത്രങ്ങളടങ്ങിയതാണ്. അത് നിത്യവും പരിശുദ്ധമായ സ്ഥലത്തിരുന്ന് ഒരു വിളക്ക് കൊളുത്തി വെച്ച് മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി പാരായണം ചെയ്യുക, നമ്മുടെ ശാപങ്ങളൊക്കെ മാറാനായിട്ട്. അപ്പം അങ്ങനെ നിങ്ങൾ നിരന്തരമായിട്ട് ഒരു 90 ദിവസം, ഒരു 41 ദിവസം, അല്ലെങ്കിൽ ഒരു 90 ദിവസമൊക്കെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങുക. നിങ്ങൾക്ക് ശാപദോഷം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു 41 ദിവസം ചെയ്യുക. കഴിയുമെങ്കിൽ ഒരു 90 ദിവസം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു വരും. അപ്പോൾ ഈ നെയ്വിളക്കൊക്കെ കൊളുത്തി അതിന് മുന്നിലിരുന്ന് ജപിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും, പെട്ടെന്ന് തന്നെ നിങ്ങൾക്കതിൻ്റെ ഗുണവും കിട്ടും. ശാപദോഷങ്ങളൊക്കെ പാടെ പാടെ അലിഞ്ഞലിഞ്ഞില്ലാതാവുന്നതായി അഗ്നിയിലെരിയുന്ന പോലെ ശാപദോഷങ്ങൾ മാറുന്നത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ ശിവപഞ്ചാക്ഷരി സ്തോത്രം, അഷ്ടോത്തര ശിവ അഷ്ടോത്തര സ്തോത്രം, 108 നാമങ്ങളാണ് ഭഗവാന്റെ ഓരോ കീർത്തനങ്ങളും അതിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഭയഭക്തിയോടുകൂടി സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി വളരെ ശുദ്ധമായ സ്ഥലത്തിരുന്ന് ഒരു വിളക്കിന് മുന്നിലിരുന്ന് പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ ദർശനമായിട്ട്, വൈകുന്നേരം ആണെങ്കിൽ നിങ്ങൾ പടിഞ്ഞാറോട്ടിരിക്കണം, അല്ലെങ്കിൽ വടക്കോട്ടേക്ക് ഇരിക്കണം. രാവിലെ ആണെങ്കിൽ കിഴക്കോട്ടേക്ക് ഇരിക്കാം. രാവിലെ അല്ലെങ്കിൽ ത്രിസന്ധ്യ സമയത്ത് നിർബന്ധമായിട്ടും ചൊല്ലണം. അത് ഉച്ചയ്ക്ക് ആണ് സമയമെങ്കിൽ ഉച്ചയ്ക്ക് ചൊല്ലുന്നതിന് വിരോധമില്ല. പക്ഷെ വളരെ ഉച്ചയ്ക്ക് ഇപ്പോൾ ആരും വിളക്ക് കൊളുത്താറില്ല ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ വിളക്ക് കൊളുത്തിയിട്ട് അതിന് മുന്നിൽ പടിഞ്ഞാറോട്ടേക്കോ വടക്കോട്ടേക്കോ തിരിഞ്ഞിരുന്ന് ശുദ്ധമായ സ്ഥലത്തിരുന്ന് പവിത്രമായ മനസ്സോടെ മനഃശുദ്ധിയോടെ ശരീരശുദ്ധിയോടെയും വേണം നമ്മൾ ഈ പറയുന്ന അഷ്ടോത്തര ശതനാമാവലിയൊക്കെ പാരായണം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശാപദോഷങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ചയും ജീവിതത്തിൽ ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ശാപദോഷം ബാധിച്ചു എന്ന് തോന്നുന്നവർ ശിവപഞ്ചാക്ഷരി ഈ പറയുന്ന അഷ്ടോത്തര ശതനാമാവലി നിരന്തരം പാരായണം ചെയ്യുക. അതിൻ്റെ ആ ഒരു അനുഭവം നമുക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ സാധിക്കും.